സമസ്ത എന്ന് പറഞ്ഞാൽ shajara തന്നെയുള്ള. shajara എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്ത് പറയുന്നവർ എന്നാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്. നളന്തക്കാർ പറയുന്നത് അതല്ലേ? സമസ്ത എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്ത് പറയുന്നവർ സുന്നികൾ. അതാണ് ഇപ്പം നിങ്ങൾ സജറകളെന്ന് അവർക്ക് പേരിട്ടത്. അതായത് നല്ല ബലമുള്ള മരാണ്. അപ്പോൾ സുന്നത്ത് ജമാഅത്ത് പറയേണ്ടത് സജറകൾ തന്നെയാണ്. നളന്തകൾ പറയേണ്ടത് വഹാബിസും ജമാഅത്ത് ഇസ്ലാമിസും തബ്ലീഗിസും ഒക്കെയാണ്. കാരണം അവരൊപ്പം ഉള്ളത് ഈ നളന്തോളൊപ്പം ഉള്ളത് പോലാണ്. പണ്ഡിതന്മാരില്ലല്ലോ. ഉള്ള പണ്ഡിതനാരാണ്? മുസ്തഫ ഫൈസി അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നടക്കുന്ന ഒരു പന്തിയാണ്. ഒരു പണ്ഡിതൻ ഒക്കെ തന്നെയാണ്. പക്ഷേ ചിലർ കുരുത്തക്കേട് മൂപ്പർക്കുണ്ട്. AP സമസ്തയിൽ നിന്ന് അവിടുന്ന് തട്ടി പറഞ്ഞയച്ച്, TK സമസ്തയിൽ നിന്ന് അവിടുന്ന് തട്ടി പറഞ്ഞയച്ച്, ഇപ്പം നളന്തോളം പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ സുന്നത്ത് ജമാഅത്ത് പറയേണ്ടത് ആരാണ്? സജറകൾ തന്നെയാണ്. കാരണം നിങ്ങൾ സുന്നികൾക്ക് വിളിക്കുന്ന പേരാണ് സജറ എന്ന്. അതോടോ അങ്ങനെ ആണത്തത്തോടെ പറയാൻ കഴിയുന്നുണ്ട് ഞാൻ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമുകളുടെ കൂടെ എന്ന്? നിനക്കത് പറയാൻ പറ്റൂല. നിനക്ക് പറയാൻ പറ്റുമോ ഞാൻ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമുകളുടെ കൂടെയെന്ന്? തൻ്റെ അടുത്തോടെ നിനക്ക് പറയാൻ പറ്റുമോ ഞാൻ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമുകളുടെ കൂടെ? നീ panakkad തങ്ങന്മാരെ കൂടെ അല്ലേ? ഈ panakkad തങ്ങന്മാർ ആരാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശമായിട്ട് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടിക്ക. ഞാനൊക്കെ തൻ്റെ അടുത്തോട് പറയും ഞാൻ സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമുകളുടെ കൂടെയാണ്. അത് AP ആയാലും ജിഫ്രി മുത്തുക്കോയ തങ്ങളായാലും ആരായാലും നീ ഒന്ന് പറയ് ഞാൻ ഇന്ന പണ്ഡിതൻ്റെ കൂടെയാണ് ഒന്ന് പറഞ്ഞ ആണാണെങ്കിൽ. ആ അതന്നെ ഇപ്പം ഉണ്ടായിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്നത്ത് ജമാഅത്ത് ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂരികൾക്ക് മതം പൊട്ടണ്. പിന്നെ ഒരു സഖാവാക്കും, ജൂതനാക്കും, പല നിരീശ്വരവാദിയാക്കും ഒക്കെ ആക്കും. ലീഗിൻ്റെ നേതാക്കന്മാരുടെ കാലിൻ്റെ ചുവട്ട് അവർ അടിമകളായിരുന്നു ജീവിച്ച ശംസുലുലമേണ്, സയ്യിദുലുലമേണ്. ലീഗ് പറഞ്ഞ് കേൾക്കണം. കാരണം വഹാബിസം വളർത്തണം, മൗദൂദിസം വളർത്തണം. അവർ സർവ്വ തമ്മാടിത്തരം പെണ്ണുങ്ങളേറ്റും എല്ലാ തമ്മാടിത്തരവും ചെയ്യുന്നത് അതിനൊക്കെ കൂട്ടു നിൽക്കണം. എങ്കിലും ശംസുലുലമേണ്. അതാണ് അവരുടെ ഉദ്ദേശം. കാരണം മൂരികൾക്ക് ഇപ്പോൾ കുരുപൊട്ടാൻ കാരണം, മതം ഇളകാൻ കാരണേ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കില്ല. അപ്പോൾ മൂരികൾക്ക് കുറേ ക്ഷീണമാണ്. അപ്പോൾ നിനക്ക് ഞാൻ സുന്നിയാണെന്ന് പറയാൻ മടിയാണ് അല്ലേ? നീ പറയടോ, നീ ഏത് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാണ് ഫോളോ ചെയ്യുന്നത് പറഞ്ഞിട്ട് ആണാണെങ്കിൽ പറയും. ആണും പെണ്ണും കെട്ടാനാണെങ്കിൽ മുണ്ടണ്ട. കാരണം ഇതിൽ ആണും പെണ്ണും കെട്ട പരിപാടി ചെയ്യുന്നത്. നീ സുന്നിയാണെങ്കിൽ AP സുന്നിയാണോ EK സുന്നിയാണോ? ആണെങ്കിൽ നീ ഏത് പണ്ഡിതനെയാണ് നീ അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അതല്ല, സുന്നികളും വഹാബികളും ജമാഅത്ത് ഇസ്ലാമും തബ്ലീഗും ഖാദിയാനും ഒക്കെ കൂടിയ നളന്ദ ടീമിൻ്റെ കൂടെയാണോ? ഏതിൻ്റെ കൂടെയാണ് ഇത് പറഞ്ഞിട്ട്? ആണാണെങ്കിൽ പറയുക, ആണല്ലെങ്കിൽ വിട്, ഒഴിവാക്ക്.
Panakkad തങ്ങളൊന്നും സമസ്തനെ നയിക്കുന്നില്ല. എങ്കിലും സമസ്തന്റെ സമ്മേളനത്തിന് കാണണ്ടേ? ഏത് സമസ്തന്റെ സമ്മേളനത്തിന് ഉണ്ടായിരുന്നു മൂപ്പര്? panakkad thangal നയിക്കുന്നത് നളന്ദ ഫൗണ്ടേഷനാണ്. ജിഫ്രി മുത്തുക്കോയ thangal നളന്ദ ഫൗണ്ടേഷൻ നയിക്കുന്നില്ല. നളന്ദ ഫൗണ്ടേഷനിൽ wahabiകൾ, തബ്ലീഗ്, ഖാദിയാനി, മൗദൂദി എല്ലാ ടീമുണ്ട്. മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. അതാണ് നളന്ദ ഫൗണ്ടേഷൻ. അവർക്ക് പെണ്ണുങ്ങളെ ഡാൻസ് അടിപ്പിക്കുക, wahabi സമ്മേളനത്തേക്ക് പോവുക, ജമാഅത്ത് ഇസ്ലാമി സമ്മേളനത്തേക്ക് പോവുക. ജിഫ്രി മുത്തുക്കൾ നയിക്കുന്ന സമസ്തക്ക് wahabi സമ്മേളനത്തും പോലെ പെണ്ണുങ്ങളെ കൊണ്ട് ഡാൻസ് അടിപ്പിക്കാനും പറ്റൂല. panakkad thangal സുന്നിയാണോ വഹാബിയാണോ ജമാഅത്ത് ഇസ്ലാമിയാണോ ഇതൊന്ന് വ്യക്തമാക്കിക്ക. panakkad തങ്ങന്മാർ ഇപ്പോഴത്തെ തങ്ങന്മാർ സുന്നിയാണോ വഹാബിയാണോ തബ്ലീഗ് ജമാഅത്താണോ ഏതെങ്കിലും മൗദൂദിയാണോ ഏത് വകുപ്പിലാണ് പെടുത്തേണ്ടതെന്ന് പറഞ്ഞിട്ടിക്ക. സുന്നിയാണെങ്കിൽ സുന്നിയാണ് ഉറപ്പിച്ച് പറയും. അതിന് തെളിവ് കൊണ്ടുവരണം കേട്ടോ സുന്നിയാണെന്നുള്ള. വഹാബിയാണെങ്കിൽ wahabi എന്ന് പറയും, ജമാഅത്ത് ഇസ്ലാമാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയും, തബ്ലീഗാണെങ്കിൽ തബ്ലീഗ് എന്ന് പറയും. തെളിവ് കൊണ്ടുവരണം. ഞാൻ നാവ് കൊണ്ട് പറഞ്ഞാൽ പോരാ, തെളിവ് കൊണ്ട് കൊണ്ടുവരണം ഞാൻ സുന്നിയാണെന്ന് പറഞ്ഞേ. അതന്നെ ഞാൻ പറഞ്ഞു, നീ സുന്നിയാണെങ്കിൽ ഏത് സുന്നിയാണെന്ന് പറഞ്ഞിട്ട്. panakkad തങ്ങന്മാർ സുന്നിയാണെങ്കിൽ നീ എങ്ങനെ wahabi സമ്മേളനത്തിന് പങ്കെടുക്കൽ പറഞ്ഞാട്ടടോ. wahabi നേതാവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ ഏത് സുന്നിയുടെ അടയാളം നീ പറഞ്ഞു തരുന്നത്? പെണ്ണുങ്ങളെ കൊണ്ട് പൊതുരംഗത്ത് തുള്ളിച്ചാടിപ്പിക്കുന്ന നേതാവ് എങ്ങനെയോടെ സുന്നിയാകുക? പറഞ്ഞിട്ടിക്കജ് ഇതൊന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയാൽ മതി. AP-കാരും ഈക്കാരും സുന്നിയോളെ തന്നെയാണ്, അങ്ങനെ തന്നെ അറിയപ്പെടുന്നത്. ഈ സമസ്തക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ wahabi പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചിട്ട് അടുക്കള പിന്നെ സ്വന്തം ബെഡ്റൂമിൽ ഒപ്പം കിടക്കുന്ന തങ്ങന്മാരെ പറ്റിയിട്ടാണ് പിന്നെ സമസ്തക്കാരെന്ന് പറഞ്ഞ്. വഹാബികളെയും മൗദൂദികളെയും പെണ്ണുങ്ങളെ കല്യാണം കഴിച്ച തങ്ങന്മാരെ പറ്റിയാണ് സമസ്തക്കാരെന്ന് പറഞ്ഞ്.
സലാമേ, ഈ shajara എന്ന് പറഞ്ഞാൽ ആരാ? അത് നീ ആദ്യം വ്യക്തമാക്കിയാൻ. എങ്ങനെയാ shajara എന്ന് പേര് വന്ന് എങ്ങനെയാ ഷജറയായത്? അത് നീ പറഞ്ഞ പറയടോ. നിങ്ങളെപ്പോലുള്ള സുഹാബികളെയും അതേപോലുള്ള മറ്റുള്ളവരെയും എതിർക്കുമ്പം വന്നതല്ലേ സമസ്തൻ്റെ കൂടെ നിന്നുകൊണ്ട് കിട്ടിയ പേരല്ലേ അല്ലേ? ജിഫ്രി മുത്തക്കോയ തങ്ങളെ കട്ടൊക്കെ അംഗീകരിച്ചത് കൊണ്ട് കിട്ടിയ പേരല്ലേ? നിന്റെ അക്കീം ഫൈസിയെ പുറന്തള്ളിയിട്ട് കിട്ടിയത് കൊണ്ട് കിട്ടിയ പേരല്ലേ ഇത് അല്ലേ? നിന്റെ അക്കീം ഫൈസിയെ എതിർത്ത് സമസ്ത നീക്കം ചെയ്തതിനെ ഷജറകൾ അംഗീകരിച്ചു, സുഹാബികൾ അതിനെ എതിർത്തു, അംഗീകരിച്ചില്ല. അതല്ലേ പ്രശ്നം? അതുകൊണ്ടല്ലേ suhabi എന്നും ഷജറയെന്നും പേര് വന്നത് അല്ലേ? എങ്ങനെയാന്ന് വന്നത് നീ പറഞ്ഞ? രാഷ്ട്രീയ പാർട്ടിയാണ് muslim league, നമുക്കൊരു എതിർപ്പുമില്ല. രാഷ്ട്രീയ പാർട്ടിയാണ്, രാഷ്ട്രീയ തീരുമാനമെടുത്ത ഒരു എതിർപ്പില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും മുസ്ലിം ലീഗുകാരും എന്തിനാടോ സ്റ്റേജ് കെട്ടിക്കൊടുക്കുന്നത് സമസ്ത എതിർത്തവർക്ക്? അത് പറയണം. സമസ്ത എതിർത്തവരെ നിങ്ങൾ അംഗീകരിച്ചു കൊടുത്ത് തലയിൽ വെച്ച് നടക്കുന്നതിനാ?
നിങ്ങൾ ആരെ സ്വീപ്പാക്കാനാ? നിങ്ങളപ്പടി നിർത്തണോ? എന്നാലല്ലേ മുസ്ലിം ലീഗിനെ എതിർക്കാൻ നിൽക്കുമാരും. ആ പണി നിർത്ത്. ഇത്രയും കാലം മുസ്ലിം ലീഗിൽ ഉണ്ടായിട്ടില്ലേ, സമസ്ത ഉണ്ടായിട്ടില്ലേ? സമസ്ത എടുക്കുന്ന തീരുമാനത്തെ, ഏതെങ്കിലും ഒരു തീരുമാനത്തെ ഇതേപോലെ നിന്നിച്ചോ? പറ. സമസ്ത എടുത്തു ഹക്കീം ഫൈസിയെ പുറത്താക്കി. ആ ഹക്കീം ഫൈസിയെ ഈ സ്റ്റേജെല്ലാം കെട്ടിക്കൊടുത്ത് അവിടെ ഈ thangal, panakkad thangal മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണല്ലോ, ആ thangal ഇന്ന് എല്ലായിടത്തും പോയിട്ട് അവർക്ക് അനുകൂലമായിട്ട് പ്രസംഗിക്കുകയും അവരെ നിലനിർത്തുകയും ചെയ്തില്ലേ? സമസ്ത എതിർത്തതല്ലേ? എന്നാൽ മാറിന്നൂടെ? എന്നാൽ മാറിന്നൂടെ? സമസ്ത എതിർത്തു, സമസ്തക്ക് എതിർപ്പുള്ള ഒരു പ്രശ്നമാണത്, അല്ലെങ്കിൽ സമസ്തക്ക് എതിർപ്പുള്ള ഒരു ഗ്രൂപ്പാണത്, അതുകൊണ്ട് തൽക്കാലം ഞാനിപ്പോ മാറി നിൽക്കാം എന്ന് പറഞ്ഞ് മാറിന്നൂടെ? അതെന്താ
എന്നിട്ടെന്ത് ഈ എല്ലാവരുടെയും കൂടി രാഷ്ട്രീയ പാർട്ടി, എല്ലാ വിഭാഗങ്ങളുടെയും sunni അസുന്നി മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് എല്ലാവരുടെയും കൂടിയാണ് എന്ന് പറയുമ്പോൾ സുന്നികൾക്ക് കിട്ടാത്ത പല പ്രിവിലേജും മുജാഹിദുകൾക്ക് ഈ muslim league ഇൽ നിന്നും കിട്ടുന്നുണ്ടല്ലോ. കഴിഞ്ഞ 40 കൊല്ലം മുമ്പ് സുന്നികൾ ഇവിടെ പിളർന്നപ്പോൾ അവരെ ഒന്ന് രഞ്ജിപ്പിലേക്ക് എത്തിക്കാൻ ഒരു കുഞ്ഞിടപെടൽ പോലും നടത്തിയില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇടപെട്ടില്ല എന്ന് മാത്രമല്ല, ആ രണ്ട് sunni സംഘടനകൾ സ്വമേധയാ രഞ്ജിപ്പിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതിന് പാര പണിയുകയാണ് ചെയ്തത്. അതേസമയം മുജാഹിദുകൾ ഇവിടെ പിളർന്നപ്പോൾ ആ മുജാഹിദിനെ യോജിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സംസ്ഥാന അഖിലേന്ത്യാ നേതാക്കൾ മാരത്തോൺ ചർച്ച നടത്തി. എന്തിന് മാരത്തോൺ ചർച്ച നടത്തി എന്ന് അവരുടെ ആ മുജാഹിദിന്റെ ലയന സമ്മേളനത്തിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെ പലതും ഉണ്ട്, ഒരുപാട് ഉണ്ടാനുണ്ട്. ഞാൻ ഒറ്റക്കൊരെണ്ണം ഉദാഹരണം പറഞ്ഞുള്ളൂ. ഇങ്ങനെ പല കാലം എല്ലാ കാര്യങ്ങളിലും മുജാഹിദുകൾക്കാണ് പ്രയോറിറ്റി, സുന്നികളെ എപ്പോഴും അവഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളത് എല്ലാവരുടെയും ആണ് എല്ലാവരുടെയും ആണെന്ന് വെറുതെ വെറും വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒന്ന് മനസ്സിലാവാഞ്ഞിട്ടല്ലോ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങളോട് shajara നിങ്ങൾ പറഞ്ഞതോ ഷജറകളാണ്, ഷജറകൾ എടുക്കുന്ന തീരുമാനം. അപ്പൊ ഷജറകൾ എന്ന് പറഞ്ഞാൽ സമസ്തക്കാരാണ്, ഉറച്ച സമസ്തക്കാരെയാണ് നിങ്ങൾ shajara എന്ന് പേരിട്ടത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ തീരുമാനത്തെ അംഗീകരിച്ചവരല്ലേ shajara എന്ന് വിളിക്കുക? അല്ലാതെ കണ്ട് 40 അംഗം മുഷാവറിയും ജിഫ്രി മുത്തുക്കോയങ്ങളടക്കം അടങ്ങുന്ന കമ്മിറ്റി അവർ തീരുമാനിച്ചു ഇവിടെ വാഫി വഫിയെ മാറ്റണം, അതേപോലെ ഹക്കീം ഫൈസിയെ തൽക്കാലം മാറ്റി നിർത്തണം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിനെ അംഗീകരിക്കുന്നവരാണോ shajara, അല്ല അതിനെ എതിർക്കുന്നവരാണോ shajara? ഒന്ന് പറഞ്ഞ, അത് പറഞ്ഞ നിനക്ക് അതാ പറഞ്ഞു തരുന്നത്. ഷജറെ പറ്റി അറിയില്ല നീ, അതാ പറഞ്ഞു തരുന്നത്. അത് പറയുന്നു ജിഫ്രി thangal സമസ്തന്റെ പ്രസിഡന്റാണ്, shajara സമസ്ത എന്ന് പറഞ്ഞാൽ തന്നെ ഷജറയാണെന്ന് മനസ്സിലായില്ലേ? സമസ്ത കട്ടക്ക് സമസ്ത 40 അംഗ മുഷാവറയോട് യോജിച്ച് നിൽക്കുന്നവരെയാണ് ഷജറകളെന്നും അതിന് യോജിക്കാത്തവരെയാണ് സുഹാബികളെന്നും പേരിട്ടത് അല്ലേ? അങ്ങനെ പേരിട്ട് വിളിക്കുന്നത് ഇന്ന് ആരെയാ? shajara എന്ന് പേരിട്ട് വിളിക്കുന്ന ആരെയാ? സത്യത്തിൽ പറഞ്ഞാൽ സമസ്തയോട് അംഗീകരിച്ചവർ, സമസ്തയോട് കൂടെ നിന്നവർ, 40 അംഗ മുഷാവറയുടെ തീരുമാനത്തോട് കൂടെ നിന്നവരെ shajara എന്നും ആ തീരുമാനത്തിന് എതിരായി നിന്നവരെ suhabi എന്നും വിളിച്ചു. അങ്ങനെ നാമകരണം വന്നു, പേര് വന്നു.
അല്ലേ? എല്ലാ നിങ്ങളുടെ കമ്മിറ്റി ഒന്നും ആരും രൂപീകരിച്ചിട്ടില്ല. ഷജറക്ക് ഒരു കമ്മിറ്റി, സുഹാബിക്ക് കമ്മിറ്റി ഒന്നും രൂപീകരിച്ചിട്ടില്ല, ഒന്നുമില്ല. പേരിട്ടതാണ് രണ്ടിനും. എങ്ങനെ പേര് വന്നത്? അതായത് shajara എന്ന് പറയുമ്പോൾ ഉറച്ച മരം എന്ന നിലക്ക്, അതായത് ഉറച്ച സമസ്തക്കാരൻ എന്ന നിലക്ക് അതിന് വന്നതാണ് shajara എന്ന പേര്. അതേപോലെ suhabi എന്ന് പറഞ്ഞാൽ ഈ വഹാബികളെ അംഗീകരിക്കുന്ന സുന്നികളെന്ന് നാമം ചെയ്യുന്നവർ, പിന്നെ വഹാബിസം അംഗീകരിക്കുന്നവർ, അവരെയാണ് suhabi എന്ന് വിളിച്ചു വന്നത്. ഈ അടുത്ത കാലത്ത് വന്ന രണ്ട് പേരും, ഈ രണ്ട് പേരിൻ്റെയും തുടക്കം എന്താ, എവിടെയാ? ഹക്കീം ഫൈസി എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇവിടെ വഹാബിസം നടപ്പിലാക്കാൻ നോക്കി. അപ്പൊ അതിനെതിരെ സമസ്ത 40 അംഗ മുഷാവറ അവർ തീരുമാനിച്ചു. അവർ ഇവിടെ ഒരുപാട് പിന്നെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം ഹക്കീം ഫൈസിയെ പിടിച്ച് പുറത്തിട്ടു. അപ്പൊ അതിനെ അംഗീകരിച്ചുകൊണ്ട്, അതായത് അതിനെ ഹക്കീം ഫൈസിനെ പുറത്താക്കിയത് ശരിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് നിന്നവരെയാണ് ഷജറയെന്നും, അതല്ല അതിനംഗീകരിക്കാത്തവരാണ് suhabi എന്ന നാമത്തിനും ഇവിടെ വന്നത്. അല്ലാതെ ഇത് രണ്ടിനും കമ്മിറ്റിയും പ്രസിഡന്റൊന്നുമില്ല. നീ എന്തായി പറയുന്നത്? പോഷക സംഘടനയാണ് shajara എന്ന്. ഇല്ല, ഇത് രസമല്ല. പോഷക സംഘടനയാണ് shajara, ഞങ്ങൾക്ക് പ്രസിഡന്റ് ഉണ്ട്, നമുക്ക് സെക്രട്ടറി ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞോ? ഇല്ലാന്ന്. ഞങ്ങൾ സമസ്തയോടൊപ്പം നിൽക്കുന്നവർ, മനസ്സിലായില്ലേ? സമസ്തയുടെ തീരുമാനത്തെ, ഏതൊരു തീരുമാനത്തെയും അംഗീകരിക്കുന്നവർ, അവർക്ക് നിങ്ങളിട്ട പേരാണ് shajara എന്ന്. മനസ്സിലായില്ലേ? നിങ്ങളുടെ പേരാണ്. ഞങ്ങൾ shajara ത്വയ്യിബ എന്ന് ഇങ്ങനെ നമ്മൾ ആ നിലക്ക് ഞങ്ങൾ പ്രവർത്തിച്ചു. ഉറച്ച മരമായിട്ട് നിൽക്കുന്നത് പോലെ ഞങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ, സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളോടൊപ്പം ഉറച്ചു നിന്നു. അതിനിട്ട പേരാണ് shajara എന്നല്ലാതെ അതൊരു കമ്മിറ്റിയോ അതിൻ്റെ ഒരു പോഷക സംഘടനയോ ഒന്നുമല്ല. പക്ഷേ നിങ്ങൾ suhabi എന്ന് എന്തുകൊണ്ടിട്ടു? നിങ്ങൾ സമസ്ത എടുക്കുന്ന തീരുമാനം അംഗീകരിക്കാത്തവരായതുകൊണ്ട്, വഹാബിസം നിങ്ങളെ തലയിൽ കയറിയത് കൊണ്ട്, sunni എന്ന് പേര് പറഞ്ഞിട്ട് വഹാബിസം നടപ്പിൽ വരുത്താൻ നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ suhabi എന്ന പേര് കിട്ടു. ഇതാണ് പ്രശ്നം. അല്ല, ഇത് ഏതും രണ്ടും ഏത് കമ്മിറ്റി ഒന്നല്ല.
പുന്നാര സുഹൃത്ത്, സജറകൾ എന്ന് പറഞ്ഞാൽ ഈ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളെ സമസ്തക്കാരെ വിളിക്കുന്ന പേരാണ് സജറകൾ. സുന്നത്ത് ജമാഅത്തിന്റെ സമസ്തന്റെ എതിരാളികൾ, സുന്നത്ത് ജമാഅത്ത് വിശ്വസിച്ച് നടക്കുന്ന അതിനുവേണ്ടി പോരാടുന്നവരെ വിളിക്കുന്നവരാണ് സജറ. ആ പേരിട്ടത് നടന്ന ടീമാണ്, നടന്തകളാണ് ആ പേരിട്ടത്. അതായത് സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ സുന്നത്ത് ജമാഅത്ത് അവിടെ രാഷ്ട്രീയം നോക്കുന്നില്ല, ഒന്നും നോക്കുന്നില്ല. സുന്നത്ത് ജമാഅത്തിന് അടിയുറച്ച് വിശ്വസിക്കുന്നവർ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളായ മൗദൂദി wahabi നളന്ദ ഖാദി ഫൗണ്ടേഷൻ ടീമിട്ട പേരാണ് സജറാൻ.
അല്ലാതെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇട്ട പേരല്ല.
അന്നുള്ള വിഷയം തന്നെയാണ് ഇന്നുള്ളത് എന്നുള്ളത് ഒരർത്ഥത്തിൽ ശരിയാണ്. കാരണം മുസ്ലിം ലീഗിന് വഴങ്ങാത്ത കുറെ ആളുകളെ അന്ന് പുറത്താക്കണമായിരുന്നു. അതിന് muslim league കളിച്ചു, അതാ വർക്കൗട്ടായി. ഇപ്പോഴും ഏതാണ്ട് 10-40 കൊല്ലക്കാലം പിന്നീട് സമസ്തക്ക് മുസ്ലിം ലീഗിന് വഴങ്ങുന്ന ആളുകളാൽ സമസ്ത നയിക്കപ്പെട്ടു, അങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പൊ thangal ഉസ്താദ് വന്നതിന് ശേഷം ഒരു ബ്രിങ് ബാക്കിനുള്ളതായ പരിശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു തിരിച്ചു പിടിക്കൽ. ആ പരിശ്രമം കണ്ടു കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗുകാർക്ക് മനസ്സിലായി, വീണ്ടും നമ്മൾക്കെതിരെയുള്ളതായ എല്ലാവരെയും ഒന്നും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല. ഈ പോക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കുറച്ചുകൂടി വ്യാപകമായി ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴും അത് തന്നെയാണ് ഇവിടെ വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി muslim league ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടറിഞ്ഞ് നിൽക്കുക, അതല്ലെങ്കിൽ കൊണ്ടറിയും. കൊണ്ടാലും അറിയാത്ത ജീവിയെക്കുറിച്ച് എന്താ ഒരു ഉദാഹരണം പോലും പറയാനില്ല.
സജറക്ക് പ്രസിഡന്റ് സെക്രട്ടറി സജറകളെന്ന് ലീഗുകാർ വിളിച്ചതാണേ. അതായത് നളന്ദ ലീഗുകാർ വിളിച്ചതാണ് സജറകളെന്ന് സുന്നികളെ. അല്ലാതെ അതിന് പ്രസിഡന്റ് സെക്രട്ടറി ഒന്നുമില്ല. നിങ്ങളുടെ ഉദ്ദേശത്തിൽ നിങ്ങളുടെ നിയ്യത്ത് പ്രകാരം നിങ്ങൾ വിളിച്ച നളന്തകൾ, നിങ്ങൾ പേരിട്ട നളന്തകളുടെ വോട്ടും വേണ്ട, എ പിക്കാരെ വോട്ടും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇലക്ഷനെ നേരിടുക. എന്നിട്ട് നിങ്ങൾ AP sunni പട്ടികളെ, തലയെ കെട്ടേര് നായ്ക്കളെ എന്നൊക്കെ പോണ വിളിച്ചോളി. നിങ്ങൾ ഇപ്രാവശ്യം സജറകളെ വിളിച്ച മാതിരി എ പിക്കാരെ വിളിച്ച മാതിരി നിങ്ങൾ വിളിച്ചോളി. വോട്ട് വേണ്ടെന്ന് ആദ്യം പറയുക. panakkad തറവാട്ടിൽ പിന്നെ മറ്റേ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക് പിന്നെ ലീഗരോട് പോവാതെ ഇരിക്കാൻ പറയുക. AP ഉസ്താദിന്റെ അടുത്തേക്ക് ലീഗരോട് പോകരുതെന്ന് പറയാ. എന്നിട്ട് എ പിക്കാരെയും സജറകളെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാ. എന്നിട്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ നേരിടി.